ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് നമ്മളെ വീട് പണിൻ്റെ വീടിലാണ്, നമ്മളെ വീട്ടിലാണ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരികയാണ്, ഏതുവരെ പണിയായി, എന്തായി അപ്ഡേറ്റ്. എനിക്ക് കുറേ ആയിട്ട് വീടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക്, ഏതുവരെ പണിയായി എന്നൊക്കെ ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വീട് ഇതാ അടിപൊളിയായിട്ടുണ്ട്. ഇനി മുകളിലും കൂടി ചെറുതായിട്ട് ആ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയത്, അത് നമ്മൾ എന്താ അതും കൂടി ഒന്ന് വാർക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ വാർത്ത് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ കല്ലൊക്കെ ഇറക്കിയിട്ടുള്ളത് നാല് പുറം നമ്മൾ മതിൽ കെട്ടിയിട്ടുണ്ട്. മതിൽ എന്ന് പറഞ്ഞാൽ അതിലിട്ടിട്ടുണ്ട്. അതിൽ ഇനി ഈ കല്ലുകൊണ്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കല്ല് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. അങ്ങനെ നമുക്ക് മുമ്പുക്കും കൂടെ അങ്ങനെ കയറാം. വാർപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വാർപ്പിന്ന് പൊളിച്ച പലകകളും കമ്പികളൊക്കെ ഇവിടെ കിടക്കുകയാണ്. ഇത് കൊണ്ടുപോയിട്ടില്ല. ഈ ഫ്രണ്ട് ഭാഗം എങ്ങനെ വരിക, ഇതിൽ നമ്മൾ ചെടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇതാ ഹാളിൽ കയറിയാണ്. ഹാളിൽ ഇതാ വാർത്ത അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് മക്കളെ. ഇപ്പം നമ്മൾ വയറിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി നടക്കുകയാണ്, പൈപ്പ് ഇടാൻ ഇൻഷാ അള്ളാ നാളത്തോടെ കഴിയും. പിന്നെ നമുക്ക് തേപ്പാണുള്ളത്. അപ്പോൾ നേരെ ഇതാ ഹാള് ഇതാണല്ലേ ഹാള്. നമ്മുടെ ഹാള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുണ്ട്. നേരെ ഫസ്റ്റത്തെ റൂമിലേക്ക് പോവാം. ഇതമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മ അവിടെ കാലിൻ്റെ തൊട്ടിൽ ആണിയൊക്കെ നോക്കിയിട്ടില്ലേ, നല്ല ആണികളുണ്ട്. അപ്പോൾ ഉമ്മ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അൽമാറ നമ്മൾ കൊടുക്കും, റാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ റൂം ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ഇതാ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മൾ അടുത്ത റൂമിലേക്കാണ് പോണത്. അടുത്ത റൂമിൽ ഇങ്ങനെ ഇതാ ചെറിയൊരു അൽമറ കൊടുക്കേണ്ട സെറ്റപ്പ് ഉണ്ട്. ചെറിയ റാക്കും കാര്യങ്ങളായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂമാണ്. ഇതിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ ചെറിയൊരു ബാത്റൂം കൊടുക്കുന്നത്. ചെറിയൊരു ബാത്റൂം ഇങ്ങനെ കൊടുക്കും. അങ്ങനെ പിന്നെ നമ്മൾ ഹാളിലേക്ക് വന്ന് ഹാളിൽ നിന്ന് പിന്നെ ഒരു നോർമൽ കോമൺ ആയിട്ടൊരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ആ ബാത്റൂം. ഓക്കെ, ഞാൻ അടുക്കള ആ സൈഡിൽ കൂടെ പോയിട്ട് കാണിച്ചു തരാം. അടുക്കളയാണ് ആ കാണുന്നത്. ചെറിയ അടുക്കളയായിട്ട് വരും, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒറ്റയ്ക്ക് 2-3 ആൾക്കാരല്ലേ ഉള്ളത്, രണ്ടാൾക്കാരൊക്കെ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ ചെറിയൊരു എന്ത് വരും, കബോർഡ് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇത് കൂടെ പോകാൻ പറ്റൂല. അപ്പോൾ ഞാൻ ആ സൈഡിൽ കൂടെ പോയിട്ട് അടുക്കള കാണിച്ചു തരാം. ഫുള്ള് ആണികളാണ്. നോക്കിയിട്ടില്ലേ, ആണി ഉണ്ടല്ലേ, ആണിയുണ്ട് നോക്കി മാ. ആ ഇവിടെ ഇങ്ങനെ പോവും. ഇതാ നമ്മളെ കോലിക്കിണർ മോട്ടറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെ ഫുള്ള് മണ്ണായിരുന്നു, മണ്ണ് മാറ്റിയതാട്ടോ. പിന്നെ എന്ത്, ഇതാണ് നമ്മളെ അടുക്കള. അടുക്കള അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ചെറിയ ചിമ്മിനി ഉണ്ട്. പക്ഷെ കാണും മുമ്പ് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചിമ്മിനി കൂട് മനസ്സിലാവില്ല. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ആ ബാത്റൂം കേട്ടോ, ചെറിയ ബാത്റൂം. ചെറിയത് നമ്മളിവിടെ എന്താ പറയുക, ഗ്യാസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയത് ചെറിയൊരു അടുപ്പും ഇവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാനും ഗെറ്റപ്പൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഉള്ളി വെച്ചാനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇവിടെ തന്നെ ചെയ്യാം.
ഒരു സ്റ്റൂളിട്ടാൽ മതി. ഇവിടെയാണ് സൈഡ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കോണില്ല. കോണി നമ്മളിതാണ്ടോ ഇങ്ങനെ കൊടുക്കണ്ടല്ലോ, ഇവിടെ കൊടുക്കുക കോണി. കോണി നമ്മൾ ഇവിടെ കൊടുക്കുക. ബാക്ക് അത് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ട് ചാരി വെക്കണം. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിരിക്കണത്. അങ്ങനത്തെ കിട്ടുമോ നോക്കട്ടെ. ബാക്കിൽ നമ്മളാ കുഴികളൊക്കെ ഇതാണ്, വേസ്റ്റും കക്കൂസും കുഴിയൊക്കെ ഇതാ വരുന്നത്. ഇത് വാർത്തിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബാക്ക് സൈഡ്. ഓക്കെ, അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമുണ്ട്. ഇത്ര പെട്ടെന്ന് അങ്ങനെ നമുക്ക് പണി കഴിക്കാൻ പറ്റി. ഈ കല്ലുകൊണ്ട് ഇനി പടവ് കെട്ടിട്ടോ, ഫുള്ള് ആണികളാണ്. അമ്മാ ഇനി പറ, എന്താണ് ഇപ്പൊ സന്തോഷമാണോ? പറ, സന്തോഷായില്ലേ?
ആ.
ഇപ്പൊ വീടൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇനി ശരിയായി വരുമ്പോ രസമുണ്ടാവും.
ആ, അപ്പൊ അടിപൊളിയല്ലേ? എന്നാലും സൂപ്പറല്ലേ?
ആ.
എന്താണ് പറയാനുള്ളത്? ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അത് മതി. ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. ഇപ്പൊ കണ്ടില്ല എല്ലാതും ഇങ്ങനെയാണ് നമ്മളെ വീട് വരുന്നത് കേട്ടാ. ഇനി ഒന്ന് തേച്ച് ലെവലായി കഴിഞ്ഞാൽ കിട്ടില്ലെന്നാവും. പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കാറില്ലേ. ഇവിടെ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിക്കണല്ലോ, കാണിച്ചു തരണമല്ലോ, അതിനായിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. പണിക്കാർ ചോറ് കഴിക്കാൻ പോയിക്കാണ്. അപ്പോൾ ചോറ് കഴിച്ച് വന്നിട്ട് ബാക്കി ചെയ്യും.
ഈ വയറൊക്കെ ഇതിലൂടെ എങ്ങനെ എടുക്കുക? ഈ വയറൊക്കെ ഇതിലൂടെ എങ്ങനെ എടുക്കുക?
വയറ് ഇത് തേക്കും, എന്നിട്ട് ഒരു സ്പ്രിങ്ങിൻ്റെ മറ്റേ സാധനമുണ്ട്, അതിങ്ങനെ വലിച്ചിട്ട് അങ്ങനെ ഇടുക വയറ്.
ആ, പൈപ്പ് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ.
പൈപ്പ് മാത്രം ഇട്ടിട്ട് ഇപ്പം നമ്മൾ തേക്കും. തേച്ചിട്ട് എന്ത് ചെയ്യും? വൈറ്റ് സിമെൻറ്റ് അടിക്കും. ആദ്യം തേച്ച ഉടനെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചു. തേക്കുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കൂലേ, അപ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ രണ്ടും നനക്കും.
ആ.
എന്നിട്ട് എന്ത് ചെയ്യും? വയറ് വലിക്കോല്. അപ്പം നമുക്ക് തേപ്പ് കഴിഞ്ഞാലുള്ള നമുക്ക് കറണ്ട് കിട്ടിയ നമ്മളിപ്പോൾ അപേക്ഷിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം നമുക്കിവിടെ എന്താ കെട്ടി കൊടുക്കണം. അപ്പം നമുക്ക് അതിനുള്ള സ്ഥലം നമ്മളെ സ്ഥലത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അപ്പുറത്തുനിന്ന് എടുക്കുകയാണ് ഇപ്പോൾ. ഓല നമ്മളെ അയൽവാസിൻ്റെ നിന്ന് ഓലോട് പേപ്പറും കാര്യങ്ങളും ശരിയാക്കിയിട്ട് അവിടെ നിന്ന് എടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് കറണ്ട് നേരിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തേപ്പ് കഴിയണം. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അങ്ങനെയാണ്. ഇപ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്തോ? പിന്നെ അടിപൊളി കളർ നമ്മളെ ഡിസൈനിലല്ലേ, നമ്മളെ ഫോട്ടോ അല്ലേ, നമ്മളതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈന്, ആ ഡിസൈനിൻ്റെ കളറിലെ പെയിൻറ്റ്, ആ പെയിൻറ്റ് അടിക്കും. അപ്പോൾ ഉഷാറാവൂലേ? സന്തോഷമായില്ലേ?
ആ.
ഇപ്പോൾ നല്ല ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാ.
ആ, എന്തായാലും എല്ലാവരും ദുആ ചെയ്യാൻ പറയും.
ആ, എല്ലാരോടും ദുആ ചെയ്യും, എല്ലാരും ദുആ ചെയ്യണം.
ആ, അതാണ്.
അപ്പോൾ മക്കളെ, ഫൈനലി നമ്മൾ ഇൻഷാല്ല എത്രത്തോളം ആയിട്ടുണ്ട്. ശുക്രൻ ശുക്രൻ, അൽഹംദുലില്ലാ. ബാക്കി ഇൻഷാല്ല അപ്ഡേറ്റ് ചെയ്ത് പണിക്കനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ മുറ്റം വരുന്നത് നാല് പുറം മതിൽ കെട്ടും. പിന്നെ അതാ കോൽക്കിണർ ആ മൂടി വെച്ചിരിക്കുകയാണ്. അതിൽ മോട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം മേടിക്കുകയാണ്. വെള്ളം നല്ല കിണറിലുള്ള തണുത്ത വെള്ളം കിട്ടും ഇവിടെ വന്നാൽ. നല്ല തണുപ്പ്, ഫ്രിഡ്ജിന്റെക്കാളും കൂളിംഗ് ആണ്.